നമസ്കാരം. മാസപ്പടി കേസ് സ്വപ്ന സുരേഷിന്റെ സ്വപ്ന സാഫല്യമോ? ഇന്ന് ചിലരുടെയൊക്കെ മനസ്സിൽ ഉയർന്നിരിക്കുന്ന ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. കാരണം കൃത്യം അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതിയായി കാണുന്ന സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും കൊണ്ടേ പോകൂ എന്നൊരു വെല്ലുവിളി നടത്തിയത്, അല്ലെങ്കിൽ അതിയായ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചത്. സ്വപ്ന ഇത് പറഞ്ഞ് കൃത്യം അഞ്ചു മാസം പിന്നിട്ടപ്പോൾ വാസ്തവത്തിൽ പിടിക്കപ്പെടില്ല എന്ന മുഖ്യനും മകളും കരുതിയിരുന്ന മാസപ്പടി കേസ് പെട്ടെന്ന് ചർച്ചയാകുകയും ഇന്നിപ്പോൾ ഈ ഒരു കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണ പരിധിയിലേക്ക് വരെ എത്തുകയും ചെയ്തിരിക്കുന്നു. വീണ വിജയനെ തേടി എസ് എഫ് ഐ ഒ സംഘം ഏത് നിമിഷവും എത്തിയേക്കാം എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും കൊണ്ടേ പോകൂ എന്നും അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും തനിക്ക് കുഴപ്പമില്ല എന്നും ആ പോരാട്ടത്തിൽ താൻ മരണപ്പെട്ടാലും അവർക്ക് ശിക്ഷ ലഭിച്ചു എങ്കിൽ അത് തന്റെ ആത്മാവിന് ശാന്തി നൽകുന്ന ഒന്നായി മാറുമെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞത് അച്ചട്ടാകുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അതിനാൽ സ്വപ്ന സുരേഷിന്റെ സ്വപ്ന സാഫല്യമാണോ മാസപ്പടി കേസ് എന്നത് സംശയിക്കുന്നതിൽ തെറ്റ് പറയാൻ സാധിക്കുന്ന ഒന്നല്ല. സ്വപ്ന സുരേഷ് മാസപ്പടി കേസിൽ പലതവണ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം അവർ ആവർത്തിച്ച് പറഞ്ഞിരുന്നത് ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ആ കൈകൾ ശുദ്ധമായിരിക്കില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിൽ സമൂഹ മാധ്യമമായിട്ടുള്ള ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നിവിടങ്ങളിലൂടെയാണ് ഇവർ ഇവരുടെ അഭിപ്രായങ്ങൾ പലതവണ അറിയിച്ചിരിക്കുന്നത്. അഴിമതിക്ക് മുൻഗണന നൽകുമ്പോൾ സത്യസന്ധത തിന്മയായി മാറുന്നുവെന്ന് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അവർ ആരോപിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കും മാത്രമല്ല കുടുംബത്തിൽ കൂടുതൽ പേർക്ക് ഈ കേസിൽ പങ്കുണ്ട് എന്ന് ആരോപിച്ച സ്വപ്ന സുരേഷ് കളി തുടങ്ങിയതേ ഉള്ളൂ എന്നും കാത്തിരുന്ന് കാണണമെന്നും അവർ ഒരിക്കൽ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. ജി എസ് ടി വെട്ടിച്ചിട്ടും സേവന നികുതി, ആദായ നികുതി, employment, P F, E S I, സെസ്സുകൾ എന്നിവ ഒഴിവാക്കി സംസ്ഥാനത്തെ വഞ്ചിച്ചും ഒരു മകൾ പിതാവുമായി ചേർന്ന് ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ കൈക്കൂലിയായി വാങ്ങുമ്പോൾ അവർ സെലിബ്രിറ്റികളായി മാറുകയായിരുന്നു എന്നതായിരുന്നു സ്വപ്ന സുരേഷിന്റെ ആരോപണം. എന്തുകൊണ്ടാണ് ബന്ധപ്പെട്ട അധികാരികൾ ഈ സെലിബ്രിറ്റികളെ ചോദ്യം ചെയ്യാത്തതെന്നും സ്വപ്ന സുരേഷ് അന്ന് ചോദിക്കുകയുണ്ടായി. സംസ്ഥാനത്തെ കൊള്ളയടിക്കാൻ പരസ്യമായി അവർ കൂട്ടുനിൽക്കുകയാണ് എന്നും സ്വപ്ന സുരേഷ് അന്ന് ആരോപിച്ചു. എന്തായാലും മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൊണ്ടേ പോകൂ എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞ ആ വാക്കുകൾ മാസപ്പടിയിലൂടെ യാഥാർത്ഥ്യമായേക്കാമെന്ന സൂചനകളാണ് ഇപ്പോൾ മാസപ്പടി കേസ് കൂടുതൽ ശക്തമായ അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം നിലവിൽ മുഖ്യനും മകളും ഭാര്യയും എല്ലാം ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ നിരീക്ഷണത്തിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അന്വേഷണം റിയാസിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല. അങ്ങനെയാണെങ്കിൽ മാസപ്പടി കേസ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാത്രമല്ല മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും തന്നെ ഏൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതമായി മാറാനുള്ള സാധ്യതയുമുണ്ട്.